യാഥാർത്ഥ്യാ ത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ ബന്ധേ ജീവൻ വിമുക്തിം ഗതവതി ച പിതാ താവതീ താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാന്നാപരോ നിർവ്യഥാത്മാ. ജീവന്മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ തന്നാമാശുദ്ധബുദ്ധേ ന ച ലഘുമനസഃ ശോധനം ഭക്തിതോന്യ തന്മേ വിഷ്ണോ കൃഷിഷ്ഠ ത്വയി കൃതസകലപ്രാപണം ഭക്തിഭാരം യേന സ്യാമംശു കിഞ്ചിത് ഗുരുവചനമിളത്വത്പ്രബോധത്വദാത്മാ.
ശ്ലോകം അഞ്ച്. യാഥാർത്ഥ്യാത് ത്വന്മയസ്യൈവ ഹി മമന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതോ സ്വപ്നബോധോപമൗ തൗ ബദ്ധേ ജീവൻ വിമുക്തിം ഗതവതി ച പിതാ താവതി താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാൻ നാപരോ നിർവ്യഥാത്മാ. വിഭോ വിഭുവായ അല്ലയോ ഭഗവാനെ, യാഥാർത്ഥ്യാത് വാസ്തവത്തിൽ, ത്വന്മയസ്യായേവ ത്വന്മയൻ തന്നെയായ അല്ലെങ്കിൽ നിന്നിൽ നിന്ന് വേറെയല്ലാത്ത, മമഹി എനിക്ക് തന്നെ, ബന്ധമോക്ഷോ ബന്ധവും മോക്ഷവും, വസ്തുതാന വാസ്തവമല്ല, തു എന്നാൽ, ത്വൗ അവ രണ്ടും ബന്ധവും മോക്ഷവും, തവ നിന്റെ, മായാവിദ്യാതനുഭ്യ മായയും അവിദ്യയുമാകുന്ന ശരീരങ്ങളാൽ അല്ലെങ്കിൽ സൂക്ഷ്മശക്തികളാൽ, സ്വപ്നബോധോപമോ സ്വപ്നത്തിനും ബോധാവസ്ഥയ്ക്കും തുല്യങ്ങളായിട്ട് വിരചിതു രചിക്കപ്പെട്ടവയാണല്ലോ. ബദ്ധേ ജീവൻ മുക്തി ഗതവതിച്ച ബദ്ധനിലും ജീവൻ മുക്തിയെ പ്രാപിച്ചവനിലും, ഭിത ഭേദം, താവതി അത്രമാത്രമാണ്. ഏകതാവത് ഒരുവനാകട്ടെ ദേഹദ്രുമസ്ഥ ശരീരമാകുന്ന വൃക്ഷത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് വിഷയഫലരസാൻ വിഷയസുഖങ്ങളാകുന്ന ഫലങ്ങളുടെ രസങ്ങളെ ഭുങ്ക്തെ ഭുജിക്കുന്നു. അപര അപരൻ അല്ലെങ്കിൽ മറ്റൊരുവൻ ന അങ്ങനെ ചെയ്യുന്നില്ല. നിർവ്യഥാത്മാ വ്യഥയില്ലാത്ത ആത്മാവോട് കൂടിയവനായിട്ട് ഭവതി ഭവിക്കുന്നു.
വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ ത്വമ്മേ ബന്ധം ചിന്തി എന്ന് ഗുരുവായൂരപ്പനോട് കവി മുൻ ശ്ലോകത്തിൽ അഭ്യർത്ഥിച്ചു. അഭ്യർത്ഥന പാരമ്പര്യക്രമത്തിൽ ലഭിച്ച ധാരണകളുടെ അടിസ്ഥാനത്തിലാണ്. അഭ്യർത്ഥിച്ച് കഴിഞ്ഞിട്ട് ബന്ധം എന്താണ്, മോക്ഷം എന്താണ് എന്ന് കവി ചിന്തിക്കുന്നു. യഥാർത്ഥത്തിൽ ഓരോ വ്യക്തിയും ഭഗവാൻ തന്നെയാണ്. അനന്തമായ ഈ വിശ്വത്തിലുള്ള ഓരോ അണുവും ഭഗവാൻ മയമാണ്. അപ്പോൾ ഭഗവാനും ജീവാത്മസ്വരൂപിയായ വ്യക്തിയും തമ്മിൽ ഭേദമില്ല. അങ്ങനെയാണെങ്കിൽ ബന്ധവുമില്ല, മോക്ഷവുമില്ല. അവ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്വപ്നാവസ്ഥയും പ്രബോധാവസ്ഥയും തമ്മിലുണ്ടെന്ന് തോന്നുന്ന ബന്ധമേ ബന്ധമോക്ഷങ്ങളുടെ സങ്കല്പങ്ങൾ തമ്മിലും ഉള്ളൂ. ഇങ്ങനെ വാദിക്കുമ്പോൾ സംസാരിയും ജീവൻ മുക്തനും തമ്മിൽ ഭേദമുണ്ടെന്ന് പറയാം. ആ ഭേദം വ്യക്തമാക്കാനായിട്ട് ഒരു മരത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളെയാണ് ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത്. ഒരു പക്ഷി മരത്തിലിരുന്നു കൊണ്ട് അതിലുള്ള പഴങ്ങൾ രസിച്ച് തിന്നുന്നു. തിന്നുന്നത് കൊണ്ട് അതിന് ആനന്ദമുണ്ടാ ഉണ്ടെന്ന് തോന്നുന്നത് കൊണ്ടും ആ പക്ഷി മരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റേ പക്ഷി മരത്തിലിരിക്കുന്നുണ്ടെങ്കിലും അതിലുള്ള പഴങ്ങളെ ശ്രദ്ധിക്കുന്നേയില്ല, കാണുന്നുണ്ടെങ്കിലും അത് തിന്നുന്നില്ല. അതുകൊണ്ട് തന്നെ മരവുമായുള്ള ബന്ധം അതിരിക്കുന്നു എന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ആദ്യത്തെ പക്ഷി സംസാരിയായ വ്യക്തിയായും രണ്ടാമത്തെ പക്ഷി ജീവൻ മുക്തനെയുമാണ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്. ശ്ലോകം ആറ്. ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരെ ദൂരെ തന്നാമാശുദ്ധ ബുദ്ധിർ നച ലഘുമനസ ശോധനം ഭക്തിദോന്യത് തന്മേ വിഷ്ണു കൃഷീഷ്ട ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം ഏന സ്യാമങ്ഷു കിഞ്ചിത് ഗുരുവചനമിളത്വത് പ്രബോധ ത്വദാത്മാ. ജീവൻ മുക്തത്വം, ജീവൻ മുക്തൻ്റെ അവസ്ഥയെ ഏവം വിധം ഇതി ഇങ്ങനെയുള്ളതാണ് എന്ന് വചസാ കിം ഫലം വാക്കുകൊണ്ട് എന്ത് ഫലം, അശുദ്ധ ബുദ്ധി അശുദ്ധമായ ബുദ്ധിയുള്ളവന് തത് അത് ദൂരെ ദൂരെ നാമ വളരെ ദൂരെയാണല്ലോ. ഭക്തിദാന്യ ഭക്തിയല്ലാതെ മറ്റൊന്ന് മനസാശോധനം മനസ്സിനെ ശുദ്ധമാക്കുന്നതായിട്ട് ലഘുനച എളുപ്പമുള്ളതായിട്ടില്ല. തത് അതിനാൽ വിഷ്ണു അല്ലയോ വിഷ്ണു ഭഗവാനെ ത്വയി നിന്നിൽ കൃത സകല പ്രാർപ്പണം ചെയ്യപ്പെട്ട സകല കർമ്മങ്ങളുടെയും സമർപ്പണം ഭക്തിഭാരം ഭക്തിയുടെ ആധിക്യത്തെ കൃഷിയിഷ്ട ചെയ്യണമേ. ഏന ഏതൊന്നുകൊണ്ട് മങ്ഷു വേഗത്തിൽ കിഞ്ചിത് അല്പം ഗുരുവചനമിള ഗുരുവചനം കൊണ്ട് വന്നു ചേരുന്ന ത്വത്പ്രബോധ നിന്നെക്കുറിച്ചുള്ള ബോധം അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം നേടിയിട്ട് ത്വദാത്മാസ്യാം നിന്റെ നിന്നെ ആത്മാവായി അല്ലെങ്കിൽ നിന്റെ ആത്മാവിന് മുക്തനായിട്ട് ഭവിക്കുന്നുണ്ട്. അപ്പം ജീവൻ മുക്തൻ്റെ അവസ്ഥ ഇന്ന പ്രകാരമാണെന്ന് വിവരിക്കാൻ ഗ്രന്ഥപരിചയമോ സാമാന്യ ബുദ്ധിയോ ഉണ്ടായാൽ മതി. മധുരമുള്ള വസ്തുക്കളുടെ പേര് ഉരുവിടുകയോ കടലാസിൽ എഴുതുകയോ ചെയ്താൽ മധുരം അനുഭവപ്പെടുകയില്ലല്ലോ. അതുപോലെ ജീവൻ മുക്തത്വത്തെ വിവരിച്ചതുകൊണ്ട് ജീവൻ മുക്തൻ അനുഭവം ഉണ്ടാവുകയില്ല. അത്തരം വിവരണം കൊണ്ട് ഒരു ഫലവുമില്ല. അന്തഃകരണം ശുദ്ധമല്ലാത്ത വ്യക്തിക്ക് ജീവൻ മുക്താനുഭവം വളരെ അകലെയാണ്.
അന്തഃകരണം ശുദ്ധമാകാൻ ഏറ്റവും എളുപ്പമായ മാർഗം ഭക്തിയാണ്. ഭക്തിയുടെ സാക്ഷാത്കാരത്തിന് ഏറ്റവും വലിയ തടസ്സം ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവമാണ്. അഹങ്കാരവും മമതയും ഉപേക്ഷിച്ച് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള ദൃഢമായ ഭക്തി ഉണ്ടായാൽ അന്തഃകരണം ശുദ്ധമാകും. അപ്പോൾ ഭഗവത് കാരുണ്യം കൊണ്ട് യോഗ്യനായ ഗുരുവിനെ ലഭിക്കും. ഗുരുവിൻ്റെ അല്പമാത്രമായ ഉപദേശം ശുദ്ധമായ അന്തഃകരണത്തിൽ ജ്ഞാനോദയമുണ്ടാക്കും. തത്വജ്ഞാനമുണ്ടാകുമ്പോൾ ഭക്തനും ഭഗവാനും ഒന്നായിത്തീരും. ആ ഐക്യബോധം തന്നെയാണ് മുക്തി. ആ മുക്തിക്ക് ആവശ്യം വേണ്ട ഭക്തിഭാരം ഉണ്ടാകാൻ ആചാര്യൻ ഗുരുവായൂരപ്പനോട് അഭ്യർത്ഥിക്കുന്നു.